എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ വിഭവം ഒരു സദ്യയിൽ പ്രധാന തൊടുകറിയായ നാരങ്ങാക്കറിയാണ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്ന നാരങ്ങാക്കറിക്കുള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, സാധാരണ ഈ ഗണപതി നാരങ്ങ, മാതള നാരങ്ങ എന്നൊക്കെ പറയുന്നില്ലേ, കണ്ണൂർ ഭാഗത്തൊക്കെ മാതള നാരങ്ങ എന്നും കൂടെ അതിന് പറയും. ഈ ഗണപതി നാരങ്ങ എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. മാതള നാരങ്ങ അനാറിനും കൂടെ പറയുന്നുണ്ടല്ലോ, അതുകൊണ്ടാണ് അതെടുത്ത് പറഞ്ഞത്. അപ്പോൾ ആ നാരങ്ങ കൊണ്ടാണ് സദ്യക്കുള്ള നാരങ്ങാക്കറി ഉണ്ടാക്കുന്നത്. പക്ഷെ ഞാനിന്നിവിടെ ആ ആ നാരങ്ങ എല്ലാവർക്കും കിട്ടാൻ പ്രയാസമാണ്. പൊതുവെ വിദേശങ്ങളിലോ മറ്റ് ഇടങ്ങളിലൊക്കെ ഉള്ളവർക്ക്, ഫ്ലാറ്റുകളിലൊക്കെ താമസിക്കുന്നവർക്ക് മാർക്കറ്റിൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പം ചെറുനാരങ്ങ കൊണ്ട് ആ കറി ഉണ്ടാക്കാൻ പറ്റും. അതേ രുചിയിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ നാരങ്ങക്കറി ഇല്ലാതെ ഓണസദ്യ കഴിക്കണ്ടല്ലോ എന്ന് കരുതിയാണ് ഞാൻ ഇന്ന് നാരങ്ങക്കറി ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണിക്കാം, എല്ലാവരും കാണണം, ഉണ്ടാക്കി നോക്കണം, പിന്നെ അഭിപ്രായങ്ങൾ അറിയിക്കണം എന്നും പറയുന്നത് പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. സ്നേഹത്തോടെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാൻ ഉണ്ടാക്കിയിരിക്കുന്ന ഇത് ഇപ്പം ഞാൻ കുപ്പിയിലാക്കാൻ വേണ്ടി തയ്യാറായിട്ടുള്ളപ്പോഴാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. കണ്ടില്ലേ, ഇതാണ് എൻ്റെ നാരങ്ങാക്കറി. ഇത് ഞാനിനിയൊരു ഭരണിയിലേക്ക്, ഒരു കുഞ്ഞു ഭരണി എടുത്തിട്ട് ആ ഭരണിയിലേക്ക് മാറ്റാൻ പോവാണ്. അപ്പോൾ മാറ്റാൻ പോകുന്ന കണ്ടില്ലേ, ഈ ഒരു സ്പൂൺ കൊണ്ടാണ് ഞാൻ എടുത്ത് ഭരണിയിലേക്ക് ആക്കുന്നത്. ഇതുകൊണ്ട് മാറ്റുമ്പം പുറത്തേക്കൊന്നും പോവാതാക്കാൻ പറ്റും. ഇതിൻ്റെ ഒരു ഷേപ്പ് കണ്ടില്ലേ, നല്ലൊരു ഇതാണ്. ഇങ്ങനെ പാത്രങ്ങളിലൊക്കെ ഒഴിച്ചു വെക്കാനും ഒക്കെ പറ്റിയ നല്ലൊരു സ്പൂണാണിത്. ഇതുകൊണ്ടാണ് ഞാൻ ഒഴിച്ചു വെക്കുന്നത്. ഇപ്പം ഏതാണ്ട് നല്ല തൊടുകറി ആയിട്ടുണ്ട്. നേരത്തേക്കാളും ഒന്നുകൂടെ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ നമ്മൾ കഴിക്കാനുള്ള സമയമാകുമ്പോഴേക്കും ഒന്നുകൂടെ നന്നായി കുറുകി വരും.
അപ്പോൾ എല്ലാവർക്കും ഒന്നുകൂടെ നല്ലൊരു ഓണം ആശംസിക്കുന്നു.
ഇനി ഈ കറി ഉണ്ടാക്കിയിരിക്കുന്നത് എങ്ങനെയാണെന്ന് പറയാം. അതിനാദ്യം തന്നെ വേണ്ടത് നമ്മൾ ഒരു ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള പുളി, വാളംപുളി എടുത്ത് കുതിർക്കണം. അതായത് പെട്ടെന്ന് ചെയ്ത് കിട്ടാൻ വേണ്ടി, പെട്ടെന്ന് അത് അലിഞ്ഞ് കിട്ടാൻ വേണ്ടി ഞാൻ കുറച്ച് ചൂടുവെള്ളത്തിലാണ് കുതിർത്ത് വെക്കുന്നത്. ചൂടുവെള്ളത്തിലാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് അത് പിഴിഞ്ഞെടുക്കാൻ പറ്റും. പിന്നെ ചെറുനാരങ്ങ, പച്ചമുളക്, കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറുനാരങ്ങയും പച്ചമുളകും ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇവിടെ നാല് ചെറുനാരങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ഇവിടെ കാണിച്ചത് മൂന്ന് ചെറുനാരങ്ങ മാത്രമാണ്. പിന്നെ പക്ഷേ നാല് ചെറുനാരങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. നാല് ചെറുനാരങ്ങയും നാല് പച്ചമുളകും അരിഞ്ഞെടുത്ത് വെച്ചു. പിന്നെ ഈ പുളി പിഴിഞ്ഞ് നമ്മൾ നാരങ്ങയും പച്ചമുളകും കൂടെ എടുത്തതിൻ്റെ ഇരട്ടിയോളം, അതേ പാത്രത്തിൽ അതിൻ്റെ ഇരട്ടിയോളം പുളി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. പുളി പിഴിഞ്ഞ വെള്ളം. അപ്പോൾ ആ പുളി പുളി പിഴിഞ്ഞ വെള്ളം അത്രയും എടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്കിതൊന്ന് കുറുകി വരും. അപ്പോൾ കൽച്ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. ഈ കല്ലുമരവി എന്നാണ് ഇവിടെയൊക്കെ പറയുക. കല്ലുമരവിയിൽ ഉണ്ടാക്കുമ്പം അത് നന്നായി കുറുകി വരും. ഈ നാരങ്ങ കറിയൊക്കെ കല്ലുമരവിയിൽ തന്നെ ഉണ്ടാക്കണം, എന്നാലേ അതിൻ്റെ ഒരു രുചിയും ഇതൊക്കെ വരുള്ളൂ. അപ്പോൾ അതിന് വേണ്ടി ഈ ഇപ്പം നല്ല പോലെ തിളച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അത് ഉപ്പും മഞ്ഞളും ചേർത്ത പുളിവെള്ളമാണിത്. പാകത്തിന് ഉപ്പും മഞ്ഞളും ചേർത്ത് പുളിവെള്ളം തിളച്ചുകൊണ്ടിരിക്കുക. അതിലേക്ക് ഒരച്ച് ശർക്കര, അതായത് ഒരാണി വെല്ലം, ഉരുക്കിയെടുത്ത ഒരാണി വെല്ലം. ഇതിപ്പം ഞാൻ നേരത്തെ ഉരുക്കി വെച്ചതാണ്. ഉരുക്കി ഫ്രിഡ്ജിൽ വെച്ചത് കാരണം ക്രിസ്റ്റൽസ് ഫോം ചെയ്തിട്ടുണ്ടായിരുന്നു അതിൻ്റെ അടിയിൽ, അതാണ് അങ്ങനെ കണ്ടത്. അപ്പോൾ ആ അത്രയും വെല്ലപ്പാവ് ഒഴിച്ചു കൊടുത്തു. കരട് കണിയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് പാവാക്കിയെടുത്ത് അത് ഒഴിച്ചത്. പിന്നെ ഉപ്പ് ഇട്ടത് അര ടീസ്പൂൺ കായപ്പൊടി, പിന്നെ അര ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചത്. ഇപ്പം ഇത് നന്നായി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇത് നമ്മുടെ തീ ഓഫ് ചെയ്താലും കുറച്ച് നേരം കൂടെ ഈ കൽച്ചട്ടിയിൽ തിളച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇത് ഓഫാക്കി എടുക്കുവാണ്. ഫ്ലെയിം ഓഫാക്കിയിട്ടാണുള്ളത്. പിന്നെ ഇനിയിപ്പം ഇത് ഓഫാക്കിയ ശേഷം അതിലേക്ക് ഈ മുളക് പൊടി ചേർത്ത് കൊടുത്തു. ഇപ്പം മൂന്ന് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എരിവ് കൂടുതൽ ആവശ്യമുള്ളവർക്ക് ഒരു ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ആ തിള ഇപ്പോഴും തിളച്ചുകൊണ്ടിരിക്കുവാണ്. ആ തിള ഒന്ന് ഒതുങ്ങി വരുമ്പോൾ വേണം നമ്മൾ ഈ അരിഞ്ഞു വെച്ച മുളകും ചെറുനാരങ്ങയും ചേർത്ത് കൊടുക്കാൻ. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ ഇട്ട് തിളപ്പിച്ചാൽ ചിലപ്പോൾ കയ്പ്പ് വരും, കൂടുതലത് ഉടഞ്ഞു പോവും. ഒരു പാകത്തിനായി വരണമെങ്കിൽ ഈ സമയത്ത് ഇനി ഇത് നന്നായി അടച്ച് വെക്കണം. അടച്ച് വെച്ച് പെട്ടെന്ന് തന്നെ അത് കടുക് വറുക്കണമെന്നില്ല, കുറച്ച് സമയം കഴിഞ്ഞ് കടുക് വറുത്താൽ മതി. കടുക് വറുക്കുമ്പോൾ ഒരു കാൽ ടീസ്പൂൺ ഉലുവ കൂടെ ചേർക്കുന്നുണ്ട്. നേരത്തെ ഉലുവ പൊടിയാണ് ചേർത്തത്. ഇപ്പോൾ കടുക് വറുക്കുന്ന സമയത്ത് ഒരു കാൽ ടീസ്പൂൺ ഉലുവ, ഒരു കുഞ്ഞു കഷ്ണം കായം, പിന്നെ ഒന്നര ടീസ്പൂൺ കടുക്. ആ കടുക് പൊട്ടി തുടങ്ങുമ്പോൾ തന്നെ, കടുക് പൊട്ടാൻ തുടങ്ങുമ്പോൾ നമുക്ക് മുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ കടുക് പൊട്ടിത്തെറിക്കില്ല. ഞാൻ എന്നും പറയുന്നത് പോലെ പുറത്തേക്ക് അധികം തെറിച്ചു പോവാതെ നമുക്ക് നിലനിർത്താൻ പറ്റും.
ഇനി അത് കടുക് പൊട്ടി വരുമ്പോഴേക്ക് ബാക്കിയൊക്കെ സാ ബാക്കിയൊക്കെ മൂത്ത് വരും. അപ്പോൾ ഇത് നല്ല രുചിയുള്ളൊരു കറിയാണ്. നമുക്കൊരു തൊടുകറിയായിട്ട് ഉപയോഗിക്കാം. സാധാരണ ദിവസങ്ങളിലാണെങ്കിലും അതുപോലെ യാത്രയിലൊക്കെ കൊണ്ടുപോകുമ്പോൾ കൊണ്ടുപോകാനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു കറിയാണ്. ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ കുറേ കൂടുതൽ ദിവസം എത്തും. പിന്നെ ഞാനിതിപ്പോൾ കറിയിലേക്ക് ഒഴിക്കുന്നത് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. പിന്നെ ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് കൂടുതൽ കാലം ഉപയോഗിക്കാം. പക്ഷേ പുറത്ത് വെക്കുവാണെങ്കിൽ മാക്സിമം ഒരു മൂന്ന് ദിവസമൊക്കെ ഉള്ളൂ. പിന്നെ.
എൻ്റെ നാരങ്ങക്കറി റെഡിയായി. ഇനി എല്ലാവരും ഉണ്ടാക്കിക്കോളൂ.